അപ്പം നിങ്ങളുടെ ഒരു ഫാമിലി യൂണിറ്റി ഉണ്ടല്ലോ, അത് ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ തന്നതിന് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇതൊക്കെയാണ് ഫാമിലി അല്ലെ. പിന്നെ നമ്മള് നമ്മൾ എന്താണോ സ്ക്രീനിൽ പറയുന്നത് അതൊക്കെ സെക്കൻഡറി ആണ്. കാരണം അത് നമ്മുടെ ഒരു മത്സരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഏതറ്റത്തിൽ നിന്നിട്ട് നമ്മൾ ഇത് ചെയ്യും. പക്ഷെ ഞാൻ ഓർത്തു നിങ്ങൾ എല്ലാവരുമായിട്ട് അടിയും ബഹളവും പള്ളിപ്പെരുന്ന.
ഏയ് ഉണ്ടാവില്ല.
പിന്നെ അതിനെ പറ്റി എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ പറഞ്ഞു
അതായത് ഇപ്പൊ നിങ്ങൾ വേളാങ്കണ്ണിക്ക് ടൂർ എവിടേക്ക് പോവാണെങ്കിൽ ഫുഡിനെ കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. അവിടെ പത്ത് ഇരുന്നൂറ് ചപ്പാത്തി ഇരുന്നൂറ് ചപ്പാത്തി ഉണ്ടാക്കും.
ചപ്പാത്തി. ആ ഇവര് ചപ്പാത്തി ഉണ്ടാക്കാൻ ഭയങ്കര എന്നൊരു ചപ്പാത്തിക്കട ഇട്ട് കൊടുത്തൂടെ?
ആ ചപ്പാത്തി പൂരിയുടെ സ്പെഷ്യൽ ആയിരുന്നു. അത് ലാസ്റ്റ് ഞാൻ ചെയ്യാൻ പ്ലാൻ അല്ല, ഞങ്ങൾ ചെയ്യാൻ പ്ലാൻ ഉണ്ട്.
ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്ത് നമുക്കൊരു ബിസിനസ് ഉണ്ടെങ്കിലും അതിനും ഒരു ഏണിങ്സ് ആണ്. അത് എനിക്ക് തോന്നുന്നു അനുവിന് ഭയങ്കരമായിട്ട് ചെയ്യാൻ പറ്റും. അത് അനുവിനെ ഇങ്ങനെ പറഞ്ഞത് കൊണ്ടല്ല, അവരുടെ കൈമ ഇതുണ്ടല്ലോ, ഫാസ്റ്റ് ആണ് അവര്.
ആ,
അവര് നമ്മൾ കുഴക്കുന്ന പോലെ ടഫായിട്ടല്ല കുഴക്കുന്നത്, ഒരു ഇച്ചിരി ലൂസാ. ആ ലൂസായിട്ട് കുഴച്ചിട്ട് ഇവർ ആ ഒരു ചപ്പാത്തി എടുത്താൽ മറ്റേ ചപ്പാത്തി ചുട്ടെടുക്കുന്നത്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് അങ്ങനെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ഹിന്ദിക്കാരനാണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
ഞങ്ങൾ തീരെ
അത് വേള ആ
ഞങ്ങളത് ചുട്ടെടുത്ത് നോക്കി, പക്ഷെ ആള് എന്റെ കളറായി ചപ്പാത്തി. അതാണ് വ്യത്യാസം.
അല്ല അച്ഛാ, ഈ പള്ളിയുടെ കാര്യം ഞാൻ സത്യത്തിലേ ഇതങ്ങ് വൈൻഡപ്പ് ചെയ്യാൻ പോയത്. അപ്പോഴെന്നെ പള്ളിയുടെ കാര്യം നിങ്ങൾ ഗോവയിൽ പോയ കാര്യം.
അത്
ആ ഗോവ ഗോവ ഗോവയിൽ പോയതിന് ശേഷം വയറ് കുറഞ്ഞു.
ആരാ ഇടിച്ചൊതുക്കിയത്? അല്ല, ഗോവയിൽ പോയെന്നുള്ള കഥ സത്യമാണ്, അത് കോമഡിക്ക് വേണ്ടിയാണ്.
അല്ല അല്ല, കോമഡിക്ക് വേണ്ടിട്ട്.
ഗോവയിൽ പള്ളിയിൽ പോയോ?
പള്ളിയിൽ പോയി.
ആ പബ്ബില് പോയോ?
അല്ല എനിക്ക്
രണ്ടിനും പായുണ്ട്.
അല്ല പള്ളിയിൽ പോയി അന്നേക്ക് വയറ് കൂടുതലായിരുന്നു, വന്നതിന് ശേഷം കുറഞ്ഞു.
അതെന്താ?
അതെന്താ എനിക്കറിയില്ല, ആ വെള്ളത്തിന്റെ പ്രത്യേകത എനിക്കറിയില്ല. അവിടെ കുടിച്ചപ്പോ പോയി അവിടത്തെ വെള്ളത്തില്ലേ
ആ ഏത് അനു പറഞ്ഞു. അനു ഇത് ഞങ്ങളാരും പറഞ്ഞല്ല, അനുവിന്റെ കുടുംബകാര്യം അനു ആണ് നാട്ടുകാരോട് പറഞ്ഞത്. ഒരു മൈക്കിൽ വെച്ചിട്ട് ഹലോ നാട്ടുകാരെ, എന്റെ വീട്ടില് എന്റെ പപ്പ ഇങ്ങനെയാണ് സൂം അല്ലേ?
എന്റെ പപ്പ ഇങ്ങനെ, എന്റെ അമ്മ ഇങ്ങനെ, സൂം.
ഇത് ഞാൻ പറഞ്ഞതാണോ വിപിനെ? ഞാൻ പരദൂഷണം പറഞ്ഞാണോ?
അല്ല അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും
അല്ലല്ല. ആണോ? ആണോ? ഞാൻ പറഞ്ഞാണോ ചേച്ചി? അല്ലല്ലോ. അനു തന്നെ മൈക്ക് കെട്ടിയിട്ട് പറഞ്ഞു എന്റെ പപ്പ പള്ളി പോവാൻ ഗോവയ്ക്ക് കൊണ്ടുപോയി. ഗോവയ്ക്ക് കൊണ്ടുപോയിട്ട് ഗോവയിൽ നിന്ന് പിന്നെ പപ്പാനെ കിട്ടുന്നത് ഒരു ദിവസം ഫുള്ള് കഴിഞ്ഞ് രണ്ടാം ദിവസം പപ്പാനെ കിട്ടുന്ന പബ്ബിൽ നിന്നാണെന്നാണ് പറയുന്നത്. മദാമ്മമാരെയൊക്കെ കൂടെ ആണെന്നൊക്കെ എനിക്കറിയില്ല. മാമിയോട് ചിരിക്കുന്നത്. മാമി ഉള്ളതാണോ? മാമി മാത്രം സത്യം പറയും. മാമി പറ, ഉള്ളതാണോ?
പറഞ്ഞു.
മമ്മി പറ മമ്മി.
ഏതായാലും ഇതറിഞ്ഞു.
പപ്പ പറഞ്ഞ കറക്റ്റ്. ഏതാന്ന് പറഞ്ഞു? നീ നേര് പറഞ്ഞോ? പറഞ്ഞോ പറഞ്ഞോ മമ്മി?
അങ്ങനെ
ഇല്ല.
അത് അനു അങ്ങനെ അതിനു വേണ്ടിയിട്ട് പറഞ്ഞാണ്.
നമ്മൾ
ഓക്കെ.
സ്റ്റോറിയാ
പക്ഷെ പപ്പ സ്റ്റോറി ആണെങ്കിലും ഞാൻ കുറച്ച് നിമിഷം ജീവിച്ചായിരുന്നു.
അതെ
പപ്പായ്ക്കത് പപ്പ ഇങ്ങോട്ട് ആസ്വദിച്ചായിരുന്നു.
ഗോവയില്.
ശരിയാ, ഓ ഞാനങ്ങനെയൊക്കെ സ്വന്തം എന്റെ മനസ്സറിഞ്ഞ എന്റെ മരുമോളെന്നൊക്കെ പറയില്ലേ നമ്മള്.
അതെ.
എനിക്ക് അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കൺട്രോൾ ചെയ്ത് പള്ളി പോയി രണ്ട് കൂട് മെഴുകുതിരി മൂന്ന് കൂട് കത്തിച്ചിട്ട് പോന്നു. അത്രേ ഉള്ളല്ലേ പപ്പ?
Yes, okay.
Okay. ഇനിയിപ്പോ നിങ്ങൾ ഇനി ഉടനെ ഒന്നും ഇല്ലല്ലോ ഗോവയ്ക്ക്?
ഗോവയ്ക്ക് ഞാൻ ഞാൻ വേളാങ്കണ്ണിക്ക് ഞാൻ എല്ലാം ഇയർ പോവാറ്.
എല്ലായിറും പോകുന്നു അല്ലേ? ഓക്കെ.
ആ സ്റ്റോറി എനിക്ക് അവിടുന്ന് കിട്ടിയത്. തബല വിൽസൺ ഗോവ സ്റ്റോറി എനിക്ക് അവിടുന്ന് ഉണ്ടാക്കി തന്നതാ.
ആരുണ്ടാക്കി?
അവിടുത്തെ കോർഡിനേറ്റേഴ്സ്.
ആ ഹാ
എനിക്ക് സ്ക്രിപ്റ്റ്, ഞാൻ എന്റെ സ്ക്രിപ്റ്റ് കൊണ്ടുപോകും, പിന്നെ അവിടുന്ന് എനിക്ക് സ്റ്റോറി ആഡ് ഓൺ ചെയ്യും.
ആഡ് ഓൺ ചെയ്തു തരും.
ആ, because കുറച്ച് മസാല വേണമല്ലോ.
ശരിക്കും പറഞ്ഞാ അല്ല, ശരിക്കും പറഞ്ഞാ ഗോ ഗോവ ട്രിപ്പില് പപ്പ റിലേറ്റ് ചെയ്തിട്ട് ഒരു ചെറിയൊരു ഇതുണ്ടായി.
ഇത് പിടിക്ക്. ഇത്
ഉം.
ടോട്ടൽ ഫാമിലി ഇവിടുന്ന് ബാച്ച് ബാച്ചായിട്ടാണ് സ്റ്റേഷനിലേക്ക് പോയത്.
ഉം. ഉം. ഉം.
അപ്പോ ട്രെയിൻ ഒന്ന് എന്തോ ഒരു ഫൈവ് മിനിറ്റ്സ് ലേറ്റ് അങ്ങോട്ടായിരുന്നു.
ഉം.
അപ്പോ പപ്പ ടൂ വീലറിനെ പോയെ, അപ്പൊ ഞങ്ങള് കാറിലായിരുന്നു.
ഉം.
അപ്പൊ കാർ ഈ ട്രാഫിക്കും കഴിഞ്ഞ് അവിടെ എത്താനായിട്ട് ഒരു ചെറിയൊരു രണ്ട് മിനിറ്റിന്റെ ആ ഡിലേ ഉണ്ടായി.
ഡിലേ ഉണ്ടായിരുന്നു.
പപ്പ അവിടെ വണ്ടി സ്റ്റാൻഡിട്ട് പപ്പ വേഗം കയറി. അവിടെ നിൽക്കുന്ന ഒരു ട്രെയിൻ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു.
ഉം.
ആ ട്രെയിനിൽ പപ്പ കയറി പോയി.
ആക്ച്വലി മസാലയല്ല, ട്രാജഡി ആയി മാറേണ്ട ഒരു കോമഡി അത്.
ആ സത്യം. ആ
അതായത് ഞങ്ങൾ എന്നിട്ട് വന്നിട്ട് പപ്പനെ കാണാനില്ല, എന്ത് വിളിച്ചു നോക്കിയപ്പോ പപ്പ പറയാ, എടാ നീ പേടിക്കണ്ട, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന്. ഏത് ഞങ്ങളവിടെ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യുന്ന ട്രെയിൻ വരാൻ. പപ്പ പറയണ ഞങ്ങളുടെ ഫ്രണ്ട് ഞങ്ങൾ അവിടെ എത്തുന്ന സമയത്ത് ഒരു ട്രെയിൻ പോകുന്നുണ്ട്, ആ ട്രെയിനിൽ പപ്പ ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ ഫ്രണ്ടിൽ ട്രെയിൻ കൊണ്ടുകൊണ്ട് കിട്ടിയത്
എന്നിട്ട് പിന്നെന്താ, പിന്നെ അത് ഭാഗ്യത്തിന് ആ ഷൊർണൂർ കൂടി പോകുന്ന ട്രെയിൻ തന്നെയായിരുന്നു.
അതെങ്ങോട്ടേക്കുള്ള ട്രെയിനായിരുന്നു? അപ്പൊ അവിടെ ഇറക്കാൻ പറഞ്ഞു.
പപ്പയോട് പറഞ്ഞു വേഗം ഷൊർണൂർ ഇറങ്ങാൻ പോണു. അതിന് സ്റ്റോപ്പുള്ള കാരണം പപ്പ അതെന്തോ മുംബൈക്കുള്ള വണ്ടിയായിരുന്നു.
അത് ഗോവയ്ക്ക്
മുംബൈ വേറെ ഏതോ ഏതൊരു ഡയറക്ഷനിലേക്കുള്ള വണ്ടി, അല്ലെങ്കിൽ മൊത്തം.
ഞാൻ ഫസ്റ്റ് എത്തട്ടെ എന്ന്
അപ്പൊ
ജേഴ്സൊന്നും പ്രശ്നമൊന്നുമില്ല.
പറഞ്ഞിട്ടാണ്.
അതന്നെ ചേട്ടാ, എനിക്ക് ഭയങ്കര സമയമില്ല.
വാ വായോ വാ
അല്ല, ഗോവയായ കാരണം കൊണ്ട്.
ഇനി പതുക്കെ വേണം
അപ്പൊ ശരിക്കും പറഞ്ഞാൽ അതിലൊരു ടോപ്പിക് ഉണ്ടായിരുന്നു.
സത്യം
അത് പിന്നെ ഞങ്ങളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ലാസ്റ്റ് ഇതിലേക്ക് എത്തിന്ന്
മോഡിഫൈ ചെയ്ത് ചെയ്ത് ഇങ്ങനെയാക്കി സ്റ്റോറി.
ഇങ്ങനെ ആക്കിയതാ.
മാത്രം.
അതെ സത്യം.
അപ്പൊ ഒരു ടോപ്പിക് ഉണ്ടായിരുന്നു ഗോവയിൽ.
നമ്മളാണേലും ഈ പോവാനുള്ള ധൃതിയില്ല, ഈ പിള്ളേരുടെ മൈൻഡാണ് ചില സമയത്ത് നമുക്കൊക്കെ ടൂർ പോകണല്ലോ. കണ്ടപ്പോ ട്രെയിൻ, നിങ്ങൾ ട്രെയിനിനെ പറഞ്ഞിട്ടുള്ളൂ, ഇന്നതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
മതി, വാ.
അല്ല, പപ്പയോട് ചോദിച്ചത് പപ്പ പറഞ്ഞൊരു റീസൺ എന്ന് പറയുന്നത് ആ ട്രെയിൻ കണ്ടപ്പോ ഗോവയ്ക്ക് പോകുന്ന ട്രെയിനായിട്ട് തോന്നി. അതാണ് പപ്പ.
അതാണ് ലുക്ക് ഉണ്ടായിരുന്നു, ഗോവയ്ക്കെന്നുള്ള ലുക്ക് ഉണ്ടായിരുന്നു.
അതെ.
ആരെങ്കിലൊക്കെ കാണുന്നു
അല്ല, എന്തായാലും എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നു. അവിടെ അവിടെ എത്തിയാലും പൈസ ഉണ്ടല്ലോ, കയ്യിൽ പോക്കറ്റിലുണ്ടായിരുന്നു, പൈസ ഉണ്ടായിരുന്നു.
പൈസ. അതന്നെ. ഹിന്ദിക്കാരി അനു നമുക്ക് കാണിച്ചു തന്ന ഒരു കുടുംബമുണ്ട്, തമാശകളിൽ ജീവിക്കുന്ന തബല വിൽസൺ, മമ്മി, വിപിന്, പെങ്ങന്മാര്, ഇപ്പൊ മക്കള് എല്ലാവരും. ഇവർ ആ സ്കിറ്റിന് വേണ്ടിയിട്ട് മാത്രമുള്ളൂ കേട്ടോ. ഇവരുടെ റിയൽ ലൈഫിൽ ഇവരെല്ലാം ഭയങ്കര അടിപൊളി ആളുകളാണ്. ഭയങ്കര രസമാണ്. ഞാൻ പറഞ്ഞ ഞാൻ ചുമ്മാ ഇങ്ങനെയൊക്കെ പറഞ്ഞു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനാണെന്ന്, അതൊന്നുമില്ല, കുത്തിത്തിരിപ്പൊന്നുമില്ല. എല്ലാ വീട്ടിലും ഉള്ളത് ഒരേ ഒരു സാധനമാണ്, അടിസ്ഥാനപരമായി പരസ്പര ബഹുമാനവും സ്നേഹവും. അതെന്താണല്ലോ ഈ വീട്ടിലുണ്ട്. Anu Anu you are very എന്താ പറയുക, lucky, you are got a blessing. എനിക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിന് വേണ്ടി ഇത്രയും നല്ലൊരു ഇന്റർവ്യൂ തന്നതിന്. പിന്നെ മാത്രമല്ല ഇത്രയും ആറ് മാസം ക്യാരി ചെയ്തിരുന്നിട്ടും ആ നാത്തൂനെ സപ്പോർട്ട് ചെയ്യാൻ വന്ന സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾക്കും, അതേ കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങി, പാവം അവൻ ഉറങ്ങി, അവ ഇടയ്ക്ക് കരയൊക്കെ ചെയ്തു. ഇപ്പൊ മോനാണെങ്കിൽ എന്നെ ഇഷ്ടമില്ലെന്നൊക്കെ പറഞ്ഞ് കമന്ന് കിടന്ന് ഉറക്കി. ഇല്ലെങ്കിൽ ഇന്റർവ്യൂവിൽ ഞാൻ അനുഭവിക്കേണ്ടി വന്നേനെ. മക്കൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിന്റെ വകയും ഞങ്ങളുടെ പ്രേക്ഷകരുടെ വകയും thank you.
Thank you.
Thank you, thank you for coming.